അധ്യായം ഇരുപത്തിരണ്ട് ദർശന താഴ്വരെ കുറിച്ചുള്ള പ്രവാചകം നിങ്ങളെല്ലാവരും വീടുകളുടെ മുകളിൽ കയറേണ്ടതിന് നിങ്ങൾക്ക് എന്ത് ഭവിച്ചു അയ്യോ കോലാഹലം നിറഞ്ഞും ആരവപൂർണമായും ഇരിക്കുന്ന പട്ടണമേ ഉല്ലസിത നഗരമേ നിന്റെ ഹതന്മാർ വാളാൽ കൊല്ലപ്പെട്ടവരല്ല പടയിൽ പട്ടുപോയവരുമല്ല നിന്റെ അധിപതിമാർ എല്ലാവരും ഒരുപോലെ ഓടിപ്പോയിരിക്കുന്നു അവർ വെല്ലില്ലാത്തവരായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു നിന്നിൽ ഉണ്ടായിരുന്നവരൊക്കെയും ദൂരത്ത് ഓടിപ്പോയിട്ടും ഒരുപോലെ ബദ്ധരായിരിക്കുന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എന്നെ നോക്കരുത് ഞാൻ കൈപ്പോടെ കരയട്ടെ എന്റെ ജനത്തിന്റെ നാശത്തെ ചൊല്ലി എന്നെ ആശ്വസിപ്പാൻ ബന്ധപ്പെടരുത് സൈന്യങ്ങളുടെ ഹോവയായ കർത്താപങ്കിൽ നിന്ന് ദർശന താഴ്വരയിൽ പരാഭവവും സംഹാരവും പരിഭ്രമവുമുള്ളൊരു നാൾ വരുന്നു മതിലുകളെ ഇടിച്ചു കളയുന്നതും മലകളോട് നിലവിളിക്കുന്നതുമായ നാൾ തന്നെ ഏലാം കാലാളും കുതിരപ്പടയുമുള്ള സൈന്യത്തോടുകൂടെ ആവനാഴിക എടുക്കുകയും കീർ പരിചയുടെ ഉറ നീക്കുകയും ചെയ്യുന്നു അങ്ങനെ നിന്റെ മനോഹരമായ താഴ്വരകൾ രഥങ്ങൾ കൊണ്ട് നിറയും കുതിരപ്പട വാതുക്കൾ അണിനിരത്തും അവൻ യഹൂദയുടെ മൂടുപടം നീക്കിക്കളഞ്ഞു അന്ന് നിങ്ങൾ വനഗൃഹത്തിലെ ആയുധവർഗത്തെ നോക്കി ദാവീദീം നഗരത്തിന്റെ ഇടിവുകൾ അനവധിയെന്ന് കണ്ടു താഴത്തെ കുളത്തിലെ വെള്ളം കെട്ടി നിർത്തി എരുസുലേമിലെ വീടുകൾ എണ്ണി മതിൽ ഉറപ്പിപ്പാൻ വീടുകളെ പൊളിച്ചു കളഞ്ഞു പഴയ കുളത്തിലെ വെള്ളം സൂക്ഷിപ്പാൻ രണ്ട് മതിലുകളുടെ മധ്യേ ഒരു ജലാശയമുണ്ടാക്കി എങ്കിലും അത് വരുത്തിയവെങ്കിലേക്ക് നിങ്ങൾ തിരിഞ്ഞില്ല പണ്ടു അത് നിരൂപിച്ചവനെ ഓർത്തതുമില്ല അന്ന് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് കരച്ചിലിനും വിലാവത്തിനും മുട്ടയടിക്കുന്നതിനും രട്ടൊടുക്കുന്നതിനും വിളിച്ചപ്പോൾ ആനന്ദവും സന്തോഷവും കാളക്കുക ആടറുക്കുക ഇറച്ചു തിന്നുക വീഞ്ഞ് കുടിക്കുക നാം തിന്നുക കുടിക്ക നാളെ മരിക്കുമല്ലോ എന്നിങ്ങനെ ആയിരുന്നു സൈന്യങ്ങളുടെ ഹോവ എനിക്ക് വെളിപ്പെടുത്തി തന്നത് നിങ്ങൾ മരിക്കും വരെ ഈ അകൃത്യം നിങ്ങൾക്ക് മോചിക്കപ്പെടുകയില്ല എന്ന് സൈന്യങ്ങളുടെ ഹോവയായ കർത്താവ് അരുളി ചെയ്യുന്നു സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് ഇപ്രകാരം കൽപ്പിക്കുന്നു നീ ചെന്ന് ഭണ്ഡാരപതിയും രാജധാനി വിചാരകനുമായ ഷെപ്നയെ കണ്ട് പറയേണ്ടത് നീ എന്താകുന്നു ഈ ചെയ്യുന്നത് നിനക്ക് ഇവിടെ ആരുള്ളൂ ഇവിടെ നീ കല്ലറ വെട്ടിക്കുന്നത് ആർക്കായിട്ട് ഉയർന്നൊരു സ്ഥലത്ത് അവൻ തനിക്ക് ഒരു കല്ലറ വെട്ടിക്കുന്നു പാറയിൽ തനിക്ക് ഒരു പാർപ്പിടം കൊത്തിയുണ്ടാക്കുന്നു നിന്നെ യഹോവ തൂക്കിയെടുത്ത് ചുഴറ്റി എറിഞ്ഞുകളയും അവൻ നിന്നെ ഒരു പന്തുപോലെ വിശാലമായൊരു ദേശത്തിലേക്ക് ഉരുട്ടിക്കളയും നിന്റെ യജമാനന്റെ ഗൃഹത്തിന്റെ ലജ്ജയായുള്ളവേ അവിടെ നീ മരിക്കും നിന്റെ മഹത്വമുള്ള രഥങ്ങളും അവിടെയാകും ഞാൻ നിന്നെ നിന്റെ ഉദ്യോഗത്തിൽ നിന്ന് നീക്കിക്കളയും നിന്റെ സ്ഥാനത്ത് നിന്ന് അവൻ നിന്നെ പറിച്ചു അന്നാളിൽ ഞാൻ ഹിൽക്കിയാവിന്റെ മകനായി എന്റെ ദാസനായ എല്യാക്കീമിനെ വിളിക്കും അവനെ ഞാൻ നിന്റെ അങ്കി ധരിപ്പിക്കും നിന്റെ കച്ച കൊണ്ട് അവനെ അരകെട്ടും നിന്റെ അധികാരം ഞാൻ അവന്റെ കയ്യിൽ ഏൽപ്പിക്കും അവൻ എരിശിലെ നിവാസികൾക്കും യഹൂദാ ഗൃഹത്തിനും ഒരു അപ്പനായിരിക്കും ഞാൻ ദാവീദ് ഗ്രഹത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വയ്ക്കും അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല ഉറപ്പുള്ള സ്ഥലത്ത് ഒരാണി പോലെ ഞാൻ അവനെ തറയ്ക്കും അവൻ തന്റെ പ്രതിഭവനത്തിന് മഹത്വമുള്ള ഒരു സിംഹാസനമായിരിക്കും അവർ അവന്റെ മേൽ അവൻ്റെ പ്രതിഭവനത്തിന്റെ സകല മഹത്വത്തെയും സന്തതിയെയും പ്രജയെയും കിണ്ണം മുതൽ തുരുത്തി വരെയുള്ള സകലവിധ ചെറുപാത്രങ്ങളെയും തൂക്കിയിടും അന്നാളിൽ ഉറപ്പുള്ള സ്ഥലത്ത് തറച്ചിരുന്ന യാണി ഇളകിപ്പോകും എന്ന് സൈന്യങ്ങളുടെ ഹോവ അരളി ചെയ്യുന്നു അത് മുറിഞ്ഞു വീഴുകയും അതിന്മേലുള്ള ഭാരം തകർന്നു പോവുകയും ചെയ്യും യഹോവയല്ലോ അരുളി ചെയ്തിരിക്കുന്നത്